ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ Varahi Devi ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു Varahi Devi ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ പേട്ട എന്ന സ്ഥലത്താണ്. കേരളത്തിൽ വളരെ കുറവാണ് Varahi Devi ക്ഷേത്രങ്ങൾ. Varahi Devi എന്ന് പറയുന്നത് ലളിതാംബിക ദേവിയുടെ സർവ്വ സൈന്യാധിപയാണ്. അതുപോലെ തന്നെ സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവി കൂടിയാണ് Varahi Devi. കാട്ടുപന്നിയുടെ മുഖമാണ് ദേവിക്ക്. രാത്രിയിലാണ് ഈ ഒരു Varahi Devi യെ ആരാധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. കാരണം രാത്രിയിലാണ് ദേവിക്ക് കൂടുതൽ ശക്തി ലഭിക്കുക. രണ്ട് ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഒന്നാമത്തേത് ദുർഗാദേവിയും രണ്ടാമത്തേത് Varahi Devi യും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് ഇവിടെ പ്രധാന വഴിപാടുകളുണ്ട്. അത് ഒന്നാമത്തേത് ദുർഗാദേവിക്ക് നവദീപ വഴിപാടും Varahi Devi ക്ക് നാളികേര നെയ്വിളക്ക് വഴിപാടുമാണ്. ഇത് നടത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്നാണ് വിശ്വാസം. നവദീപ വഴിപാടിന് 50 രൂപയും നാളികേര നെയ്വിളക്ക് വഴിപാടിന് 100 രൂപയുമാണ്. പഞ്ചമി നാളിൽ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുമെന്നാണ് വിശ്വാസം. ഈ അമ്പലത്തിൽ എത്തിച്ചേരാനായിട്ട് ട്രിവാൻഡ്രത്തുനിന്ന് ബസ് ലഭിക്കും. പേട്ട ബസ് കൂടി പോകുന്ന ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ അമ്പലത്തിൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. അവിടെ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോയിലും പോകാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അമ്പലത്തിലെ നമ്പരും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ഈ അമ്പലത്തിലേക്ക് ബസ് ഉണ്ടാവത്തില്ല. കിഴക്കേക്കോട്ടെ നിന്ന് മാത്രമേ ബസ് കിട്ടത്തുള്ളൂ. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന്. ഒരുപാട് താമസിക്കരുത്, കാരണം ബസ്സൊന്നും എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെയൊക്കെ എത്താൻ ശ്രമിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോയ്ക്ക് പോകാവുന്നതാണ്. അതുപോലെ ഞാൻ അമ്പലത്തിൻ്റെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് പോവുക. 10:30 ആകുമ്പോൾ അമ്പലം അടയ്ക്കും. പിന്നെ തുറക്കുന്നത് 5 മണിക്കാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.